C P I M സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ വെറുതെ വിട്ട നടപടി ആശങ്കപ്പെടുത്തുന്നതെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. വിധി വരും മുൻപ് തന്നെ താൻ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നുവെന്നും പി ജയരാജനും പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസമാണ് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ വെറുതെ വിട്ടുകൊണ്ട് കേരള ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചത്. കേസിലെ ആറ് പ്രതികളെയാണ് കോടതി വെറുതെ വിട്ടത്. എന്നാൽ കേസിൽ വിധി വരും മുൻപ് തന്നെ താൻ ആശങ്ക പ്രകടിപ്പിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെന്നും എന്നാൽ ഹൈക്കോടതിയിൽ നിന്നും പിന്നീട് അസാധാരണ നടപടികൾ ഉണ്ടായതായും പി ജയരാജൻ പറഞ്ഞു.
ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ ആഫ്റ്റർ വെക്കേഷൻ ഏത് കോടതിയാണോ ക്രിമിനൽ അപ്പീൽ പരിഗണിക്കുന്നത് ആ പരിഗണന കിട്ടണം, ആ ബെഞ്ച് പരിഗണിക്കുന്ന നിലയുണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഞാൻ കത്ത് നൽകിയത്. പക്ഷേ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ കോടതി തന്നെ, വിധി പറഞ്ഞ കോടതി തന്നെ പിന്നീട് ആർഗ്യുമെൻ്റ് കേൾക്കുന്നു, അതേ തുടർന്ന് വിധി പിന്നെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ നേരത്തെ ഞാൻ സംശയിച്ച കാര്യമാണ് വിധിയിലൂടെ ഇപ്പോൾ സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ സംശയിച്ചത് ശരിയാണെന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കോടതിയിൽ നിന്ന് നീതിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ നീതി കിട്ടിയില്ല എന്നുള്ള പരാതി ഇരയായിട്ടുള്ള എനിക്കുണ്ട്.
കേസിൽ പ്രതികളെ വെറുതെ വിട്ട നടപടി ആശങ്കപ്പെടുത്തുന്നതെന്ന് പറഞ്ഞ എ കെ ബാലൻ ഇത്തരം വിധികൾ പൊതുസമൂഹത്തിന് ആശങ്കയുണ്ടാക്കുന്നുവെന്ന് പറഞ്ഞു.
എന്തായാലും ഇത് അപ്പീലിന് പോകേണ്ട കേസാണ്. പ്രോസിക്യൂഷൻ അപ്പീലിന് പോകണം. അതോടൊപ്പം തന്നെ ഇത്തരം വിധികൾ വരുന്ന സമയത്ത് സ്വാഭാവികമായും നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ മനസ്സിലുണ്ടാകുന്ന ആശങ്ക അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമേ ഏത് ഭരണഘടനാ സ്ഥാപനത്തിനും മുന്നോട്ട് പോകാൻ പറ്റൂ.
അതേസമയം വിധിക്കെതിരെ അപ്പീൽ പോകാനാണ് പി ജയരാജന്റെ തീരുമാനം. News desk Kairali news.